ആദ്യം ceo.kerala.gov.in എന്ന വെബ്സൈറ്റ് ടൈപ്പ് ചെയ്യുക. അതിൽ ഓൺലൈൻ വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ അടുത്തൊരു പേജിലേക്ക് വരികയാണ്. രജിസ്ട്രേഷനുള്ള പേജാണ്. ആ പേജിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും: self, through BLO, through Akshaya centre. ഇതിൽ സെൽഫ് എന്നുള്ള ഓപ്ഷൻ വഴി എടുക്കുകയാണെങ്കിൽ സെൽഫ് എന്നുള്ള ചൂസ് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ താമസിക്കുന്ന ജില്ല, കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 14 ജില്ലകൾ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഞാൻ തിരുവനന്തപുരം ജില്ല സെലക്ട് ചെയ്യുകയാണ്. തൊട്ടടുത്ത കോളം ഡേറ്റ് ഓഫ് ബർത്ത്, അതിൽ നിങ്ങളുടെ ജനിച്ച തീയതി, മാസം, വർഷം എന്നിവ രേഖപ്പെടുത്തുക. അത് കൃത്യമായിട്ട് അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ നിങ്ങളുടെ വയസ്സ് രേഖപ്പെടുത്താനുള്ള കോളമുണ്ട്. അതിൽ വയസ്സ് രേഖപ്പെടുത്തുക. താങ്കൾ മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ്റെ തിരിച്ചറിയൽ കാർഡ് എടുത്തിട്ടുണ്ടോ എന്നുള്ള ഒരു ഓപ്ഷൻ ചോദിച്ചിട്ടുണ്ട്. എടുത്തിട്ടില്ലാത്തവർ നോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ഉള്ളവർ എസ് എന്നും സെലക്ട് ചെയ്യുക. വിദേശത്ത് താമസിക്കുന്ന ഒരു വ്യക്തി ആണെങ്കിൽ നിങ്ങൾ എസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ നോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇതിനുശേഷം പ്രൊസീഡ് ടു സ്റ്റെപ്പ് 2 എന്നുള്ള ബട്ടണുണ്ട്, അതിൽ പ്രസ് ചെയ്യുക. അടുത്ത പേജിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളതോ അല്ലെങ്കിൽ അടുത്ത് താമസിക്കുന്നതായ വ്യക്തിയുടെ വോട്ടർ ID card number അത് കൃത്യമായിട്ട് തന്നെ ആ കോളത്തിൽ രേഖപ്പെടുത്തണം. ഞാനിവിടെ ഒരു വോട്ടർ ID card number രേഖപ്പെടുത്തുകയാണ്. അടുത്ത പേജിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത് വോട്ടറിൻ്റെ പേര്, വീട്ടു നമ്പർ, വീട്ടുപേര്, വാർഡ് നമ്പർ, സ്ഥലം, post office, sex, pincode, date of birth, അച്ഛൻ, അമ്മ, ഭർത്താവ് അല്ലെങ്കിൽ മറ്റു ബന്ധുക്കൾ, ഇവരുടെ വിവരങ്ങൾ കൃത്യമായി തന്നെ നൽകണം. അത് മാത്രവുമല്ല, അവിടെ ആസ്ട്രിക് ചിഹ്നം നൽകിയിട്ടുള്ള കോളങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തണം. അത് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പ്രൊസീഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എത്ര വർഷമായി നിങ്ങൾ ഒരു സ്ഥലത്ത് സ്ഥിരതാമസമാക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമായി തന്നെ നൽകണം. അതിനോടൊപ്പം തന്നെ മൊബൈൽ നമ്പറും നൽകുവാൻ മറക്കരുത്. നിങ്ങൾക്ക് എങ്ങനെ വോട്ടർ ID card ലഭിക്കണം എന്ന ഓപ്ഷനുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണോ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളത് ആ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിൽ നിങ്ങൾ ത്രൂ BLO എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആ BLO option choose ചെയ്യുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ തൊട്ട് താഴെ ഒരു കോളത്തിൽ ക്യാപ്ച കോഡ് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അവിടെ ആ ക്യാപ്ച കോഡ് എന്താണോ തന്നിരിക്കുന്നത് ആ ഫീൽഡിൽ ക്യാപ്ച കോഡ് നൽകിക്കഴിഞ്ഞാൽ പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് തന്നെ "Read and accept affidavit here" എന്നൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് കൊടുത്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെയും ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു ഓപ്ഷൻ വരും, സേവ് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ എഡിറ്റ് എന്നുള്ള രണ്ട് ഓപ്ഷൻസ് വരും. ആ ഓപ്ഷൻസിൽ നിങ്ങൾ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, മുൻപ് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എന്തെങ്കിലും തിരുത്തൽ വരുത്താനുണ്ടെങ്കിൽ ആ തിരുത്തലോടെ വരുത്താം. ഇല്ലെങ്കിൽ ആപ്ലിക്കേഷൻ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ, ആപ്ലിക്കേഷൻ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് പ്രസ് ചെയ്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ഉൾപ്പെടെയുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതിനോടൊപ്പം തന്നെ BLOയുടെ ഡീറ്റെയിൽസും കൃത്യമായി തന്നെ കിട്ടും. ഇത് നോട്ട് ചെയ്യുകയോ പ്രിൻ്റ് എടുത്ത് വെക്കുകയോ ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം. ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. വോട്ട് ചെയ്യുക എന്നുള്ളത് ഒരു പൗരൻ്റെ മൗലിക അവകാശം. കഴിഞ്ഞ 60 വർഷം കേരളം ഭരിച്ചത് ഇടത് വലത് മുന്നണികളാണ്. അവരുടെ ഭരണം നിങ്ങൾ വിലയിരുത്തുക, ചിന്തിക്കുക, വോട്ട് ചെയ്യുക.